ക്രൈസ്തവ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ ആഘോഷമാണ് ഈസ്റ്റർ. ഈസ്റ്റർ എന്ന വാക്ക് തന്നെ ഒരു ആംഗ്ലോ സാക്സൺ വാക്കാണ്. ഇതിൻ്റെ ലത്തീൻ രൂപം പാസ്ക എന്നാണ്. അത് ഹീബ്രുവിൽ നിന്ന് വരുന്ന ഒരു പേരാണ്. ഹീബ്രു പാരമ്പര്യത്തിൽ പാസ് ഓവർ എന്നുള്ള ആ സംഭവം പഴയ നിയമ ജനത ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ അടിമത്തത്തിൽ നിന്ന് മോചിതരായി അവരെ കാനാൻദേശത്തേക്ക് എത്തുന്ന പുറപ്പാട് സംഭവം നമുക്കറിയാം. അതൊരു പാസ് ഓവറായിരുന്നു, ഒരു കടന്നുപോകൽ. നമുക്കറിയാം, മാലാഖ സംസ സംഹാര ദൂതൻ ഈജിപ്തിലൂടെ കടന്നുപോയി ഇസ്രായേൽക്കാരെ മോചിപ്പിച്ചു. ആ ഒരു കടന്നുപോകലിൻ്റെ കടന്നുപോകലും ആ ഒരു വിമോചനവും ആഘോഷിക്കുന്ന ഒരു തിരുനാളായിരുന്നു പാസ് ഓവർ പഴയ നിയമത്തിൽ. പുതിയ നിയമത്തിലെ ഈ പാസ് ഓവർ, ഈ പാസ്ക അല്ലെങ്കിൽ പെസഹ, അത് ഈശോ മിശിഹായുടെ കടന്നുപോകലാണ്. ലോകരക്ഷകനായ ഈശോ മിശിഹ ലോകത്തിലേക്ക് വന്ന് പീഡ സഹിച്ച് മരിച്ച് ജീവനിലേക്ക് കടന്നു. അതാണല്ലോ നമ്മൾ ഈസ്റ്ററോടനുബന്ധിച്ച് ഈസ്റ്റർ ആഘോഷം എന്ന് പറയുമ്പോൾ അതാണ് അർത്ഥമാക്കുക. ഈശോ മിശിഹായുടെ പീഡാസഹനവും മരണവും ഉത്ഥാനവും. തൻ്റെ മരണത്തിലൂടെ ഈശോ മരണത്തെ പരാജയപ്പെടുത്തി. തൻ്റെ ഉയർപ്പിലൂടെ അവിടുന്ന് ജീവദാതാവായി, എല്ലാവർക്കും ജീവൻ്റെ ഉടയവനായി, ജീവൻ നൽകി. ഇതാണ് ഈസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഇനി ഈ ആഘോഷം സഭയിൽ പുരാതന കാലം മുതൽ തന്നെ നടക്കുന്ന നടന്നു നടന്നു വരുന്നതാണ്. ഈ ആഘോഷം വാസ്തവത്തിൽ മൂന്ന് ദിവസത്തെ ഒരു ആഘോഷമാണ്. പെസഹായുടെ ത്രിദിനങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ദിവസം എന്ന് പറയാറുണ്ട്. ഈ മൂന്ന് ദിവസത്തെ ഒരു ആഘോഷമാണ്, ആചരണമാണ്. അത് ആരംഭിക്കുന്നത് പെസഹ വ്യാഴാഴ്ച വൈകുന്നേരമാണ്. ഈശോയുടെ അന്ത്യത്താഴം അനുസ്മരിച്ചുള്ള ആചരണത്തോടു കൂടിയ പരിശുദ്ധ കുർബാന അർപ്പണം അവിടെ ആരംഭിക്കുന്നു. ഈ പെസഹായുടെ മൂന്ന് ദിനങ്ങൾ അവിടെ ആരംഭിക്കുന്നു.
പിന്നീട് നമുക്ക് വെള്ളിയാഴ്ച ഈശോയുടെ പീഡാസഹനവും മരണവും അനുസ്മരിച്ച് ആഘോഷിക്കുന്നു. അതിനെ തുടർന്ന് ആ രാത്രി നമ്മൾ ഈ ചിന്തകളുമായി ഈ സംഭവങ്ങളെ ധ്യാനിച്ച് കഴിയുന്നു. ശനിയാഴ്ച അത് ആരം തുടരുന്നു. ഈശോയുടെ സംസ്കാരം അത് പ്രത്യേകമായിട്ട് ഇവിടെ ഓർമ്മിച്ച് അനുസ്മരിക്കുന്നു. വീണ്ടും വൈകുന്നേരം ഒരു വിജിലുണ്ട്, അതായത് ജാഗരണ പ്രാർത്ഥന. അത് സായാഹ്നത്തിൽ ആരംഭിക്കുന്നു. സായാഹ്നത്തിൽ ആ രാത്രി മുഴുവൻ രാത്രി ജപമാണ്, ജാഗരണ പ്രാർത്ഥനയാണ്. അത് ഏറ്റവും വലിയ സംഭവമായ ഈശോയുടെ ഉയർപ്പിന് വേണ്ടിയുള്ള ഉയർപ്പിന് ഉണർന്നിരുന്ന് ആ ഉയർപ്പിൻ്റെ ഉയർപ്പിനെ പ്രതീക്ഷിച്ച് കഴിയുന്ന രാത്രിയാണത്. പ്രഭാതത്തിൽ ഉയർപ്പിൻ്റെ ആഘോഷം, തുടർന്ന് അന്ന് സായാഹ്നം, അതായത് ഞായറാഴ്ച ഉയർപ്പ് തിരുനാൾ ദിവസം ഞായറാഴ്ച സായാഹ്ന പ്രാർത്ഥനയോടുകൂടെ ഈ ത്രിദിനങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇതാണ് ഈസ്റ്റർ ആഘോഷം. പരമ്പരാഗതമായിട്ടുള്ള ഈസ്റ്റർ ആഘോഷം ഇതാണ്. മൂന്ന് ദിവസം തീവ്രതയോടെ ജാഗ്രതയോടെ ഈശോയുടെ പീഡാസഹനവും മരണവും ഉത്ഥാനവും അനുസ്മരിച്ച് ആഘോഷിക്കുന്നു. ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ശനിയാഴ്ച വൈകുന്നേരം വരെയുള്ള സമയം പൂർണ്ണമായും തന്നെ ഉപവാസത്തിൻ്റെയും നോമ്പിൻ്റെയും ഒരു ചൈതന്യത്തിലാണ് കഴിയുന്നത്. പരമാവധി ഈ മണിക്കൂറുകളിൽ ഉപവാസത്തിൻ്റെ ചൈതന്യം പാലിക്കുക എന്നുള്ള പാരമ്പര്യം നമുക്കുണ്ട്. കാരണം ഏറ്റവും വലിയ തിരുനാളായ ആ ഉയർപ്പിനുള്ള ആത്മീയമായ ഒരുക്കമാണ്, ഏറ്റവും അടുത്ത ഒരുക്കമാണത്. ഈസ്റ്റർ എന്ന് പറയുമ്പോൾ ഈ ആഘോഷം ആണ്ടുവട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്. ക്രൈസ്തവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഒരു ഞായറാഴ്ച, ആഴ്ചയിൽ ഒരു ഞായറാഴ്ചയ്ക്ക് എന്ത് പ്രാധാന്യമാണോ ക്രൈസ്തവർ നൽകുന്നത്, അതുപോലെയുള്ള പ്രാധാന്യം ആണ്ടുവട്ടത്തിൽ ഈസ്റ്ററിന് നൽകുന്നു. അപ്പോൾ കാരണം ഈ ഈസ്റ്റർ, അതായത് ഈശോയുടെ ഉയർപ്പാണ് മനുഷ്യകുലത്തിന് നിത്യജീവൻ പ്രദാനം ചെയ്തത്.
ഈ ഉയർപ്പിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ടാണല്ലോ പൗലോസ് ശ്ലീഹ പറയുന്നത്, മിശിഹ ഉയർത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം, ഞങ്ങളുടെ പ്രസംഗവും വ്യർത്ഥം. അതുകൊണ്ട് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, ഏറ്റവും വലിയ ഒരു സത്യം, രക്ഷാകരമായ ആ രഹസ്യം എന്ന് പറയുന്നത് ഈശോയുടെ ഉയർപ്പാണ്. എന്നാൽ ഈ ഉയർപ്പ് ഉയർപ്പിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. നമുക്കറിയാം, ഈശോയുടെ കൂടെ നടന്ന ശിഷ്യന്മാർ ഈശോ നിരന്തരമായി പഠിപ്പിക്കുകയും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും തൻ്റെ പ്രവർത്തനങ്ങൾ പ്രവൃത്തികളൊക്കെ കണ്ട് തൻ്റെ അത്ഭുതകരമായ ദൈവികമായ ശക്തിയൊക്കെ നേരിട്ട് കാണുകയും ചെയ്ത ശ്ലീഹന്മാർ പോലും ഈശോയുടെ ഉത്ഥാനത്തെ ശരിയായ രീതിയിൽ ഗ്രഹിച്ചിരുന്നില്ല എന്നുള്ള സത്യമാണ്. താൻ ഉയർത്തെഴുന്നേൽക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞിട്ട് പോലും ആ മൂന്നാം ദിവസം നാ ഉയർപ്പ് ഒന്ന് കണ്ടുകളയാം എന്ന് വിചാരിച്ച ശിഷ്യന്മാരാരും ആ കുഴിമാടത്തിൽ എത്തിയിരുന്നില്ല. മാത്രമല്ല, അവിടെ ചെന്ന ശിഷ്യന്മാർ ശൂന്യമായ കല്ലറ കണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞ പറഞ്ഞിട്ടും അവർ വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ വാസ്തവത്തിൽ ഉയർപ്പ് എന്നുള്ള ഈ യാഥാർത്ഥ്യം ആദ്യം വിശ്വസിക്കാതിരുന്ന ശ്ലീഹന്മാരുടെ പിന്നീടുള്ള ശക്തമായ സാക്ഷ്യത്തിലൂടെയാണ് പിൻതലമുറക്കാർ ഈ ഉയർപ്പിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വന്നത്. അതിൻ്റെ അർത്ഥം ഈ ഉയർപ്പിൻ്റെ ആ ഉയർപ്പെന്ന യാഥാർത്ഥ്യത്തിൻ്റെ വിശ്വസനീയത അത് കൂടുതൽ വ്യക്തമാക്കുകയാണ്. കണ്ണുമടച്ച് അന്ധമായി ഈ ശിഷ്യന്മാരത് വിശ്വസിച്ചിരുന്നില്ല. അവർക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ സംശയം ദൂരീകരിക്കത്തക്ക രീതിയിൽ ഈശോയുടെ സാന്നിധ്യം, ഉയർ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ സാന്നിധ്യം അവർക്ക് അനുഭവപ്പെട്ടു, അവർക്ക് ബോധ്യമായി. ആ ബോധ്യമാണ് പിന്നീട് ശിഷ്യന്മാർ പ്രസംഗിച്ചത്, പ്രഘോഷിച്ചത്. അതുകൊണ്ട് നമുക്ക് ഈ ഉയർപ്പ് എന്നുള്ള ഈ വലിയ രഹസ്യം, വലിയ സത്യം സംശയരഹിതമായിട്ട് ശ്ലീഹന്മാർ പകർന്നു തന്നു. അവർ ആ ഈ സത്യത്തിന് വേണ്ടി അവർ ജീ അവർ ജീവിച്ചു, അവർ മരിച്ചു. അതാണ് നമ്മൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. നമുക്കും ആ ഉയർപ്പിൻ്റെ ആ മഹാരഹസ്യത്തിലേക്ക് കടന്നു ചെല്ലാം, അതിനുവേണ്ടി ഒരുങ്ങാം. നമ്മളിൽ മിശിഹ ജീവിക്കുന്നു എന്നുള്ള ആ സത്യം, മിശിഹ ഇന്നും എന്നും നമ്മുടെ കൂടെ ആയിരിക്കുന്നു എന്നുള്ള സത്യം ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ സത്യം ലോകത്തെ അറിയിക്കുക. രക്ഷകനായ ഈശോ നമ്മോടൊപ്പം ആയിരിക്കുന്നു എന്നുള്ള ഈ സത്യം ലോകത്തെ അറിയിക്കുക. ഇതാണ് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അന്തസത്ത.
ഈ ഒരു ദൗത്യം ഏറ്റുവാങ്ങാനുള്ള കൃപയ്ക്കായിട്ട് ഈ അവസരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ജീവൻ്റെയും ഒരു അനുസ്മരണം, ഒരു ആഘോഷം എന്ന നിലയിൽ ഈ ഈസ്റ്റർ സന്തോഷത്തോടെ ആഘോഷിക്കുവാൻ, സമാധാനത്തിൽ അത് ആഘോഷിക്കുവാൻ നിങ്ങൾക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഈ ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളാശംസകൾ നേരുന്നു.